സിനോജുണ്ട് പോത്തുകലിൽ നിന്ന്. സിനോജ്, നേരത്തെ നമ്മൾ പറയുകയായിരുന്നു അവിടെ ആംബുലൻസിന്റെ ഒരു അപര്യാപ്തത, മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ്. നമ്മൾ നിലമ്പൂർ എം എൽ എ ഫോണിൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല. എത്രയും പെട്ടെന്ന് ആംബുലൻസ് എത്തിക്കേണ്ടുന്ന ഒരു അവസ്ഥയുണ്ട്. മൃതദേഹം എല്ലാം മാറ്റിയിട്ടുണ്ടോ?
മൃതദേഹങ്ങളുണ്ടെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. രണ്ട് ആംബുലൻസാണ് ഇപ്പോൾ അകത്തേക്ക് പോയിട്ടുള്ളത്. പക്ഷെ നേരത്തെ നമ്മൾ കണ്ടത് മൂന്ന് മൃതദേഹങ്ങൾ ഒരു ആംബുലൻസ്, ചെറിയൊരു ആംബുലൻസിൽ കയറ്റി മടിയിൽ വെച്ച് കൊണ്ടുവന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. രാവിലെ മുതൽ തന്നെ തുടങ്ങിയ രക്ഷാപ്രവർത്തനമാണ്. പക്ഷേ കൂടുതൽ ഏകോപനം ഈ മേഖലയിൽ വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കാരണം അവിടേക്ക് പോയ ആളുകളാണ് എനിക്കിപ്പോൾ ഉള്ളത്. അവിടെ എന്താ ചേട്ടാ പോയിട്ട് കണ്ട കാഴ്ച അപ്പുറത്ത്? അവിടെ ആളുകളുടെ ശരീരങ്ങൾ ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുകയാണ്.
പോയിട്ടുള്ളത്. പക്ഷെ നേരത്തെ നമ്മൾ കണ്ടത് മൂന്ന് മൃതദേഹങ്ങൾ ഒരു ആംബുലൻസ്, ചെറിയൊരു ആംബുലൻസിൽ കയറ്റി മടിയിൽ വെച്ച് കൊണ്ടുവന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. രാവിലെ മുതൽ തന്നെ തുടങ്ങിയ രക്ഷാപ്രവർത്തനമാണ്. പക്ഷേ കൂടുതൽ ഏകോപനം ഈ മേഖലയിൽ വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കാരണം അവിടേക്ക് പോയ ആളുകളാണ് എനിക്കൊപ്പം ഉള്ളത്. അവിടെ എന്താ ചേട്ടാ പോയിട്ട് കണ്ട കാഴ്ച അപ്പുറത്ത്?
അവിടെ ആളുകളുടെ ശരീരങ്ങൾ ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുകയാണ്. നമ്മൾ സാധാരണ ഇങ്ങനെ മലവെള്ളം വരുന്ന സമയത്ത് ഗ്യാസ് കുറ്റി, നാളികേരം, മരക്കഷ്ണങ്ങളൊക്കെ വരുന്നതിന് പകരം ആളുകളിങ്ങനെ വരിക, അവരുടെ കയ്യ്, കാല്, അതുപോലെ തന്നെ വെള്ളം ഇറങ്ങിപ്പോയ സ്ഥലത്ത് നമ്മൾ അവിടെ ആളുകളുടെ അവശിഷ്ടങ്ങൾ കാണാം. എന്നെ ഞങ്ങളൊക്കെ ഏറ്റവും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഞങ്ങളിന്ന് ക്യാമ്പൊക്കെ മുടക്കി ഇവിടുന്ന് ഇങ്ങോട്ട് വന്നതാണ്. രാവിലെ മുതൽ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ നടന്നു പോകുമ്പോൾ കാണുന്നത് ഒരു കുഞ്ഞു കുട്ടിയുടെ കാല്, അതുപോലെ തന്നെ അപ്പുറത്ത് ലിവർ ചെതറി കിടക്കുന്നു. വലിയ നൊമ്പരമ കാഴ്ച. പക്ഷേ ഇതൊക്കെ ആയി ഇവിടെ നമ്മൾ കാണുന്നൊരു കാഴ്ച ഏറ്റവും കൂടുതൽ നാട്ടുകാരുടെ ഒരു സഹകരണം. നമ്മൾ പോയ മേഖലയിലേക്കൊന്നും ഒരു സർക്കാർ
ഇനി മൃതദേഹങ്ങൾ അവിടെ ഉണ്ടോ?
ശരി
ഒത്തിരി ഉണ്ടാവും, ഒത്തിരി ഉണ്ടാവും, ഒത്തിരി മൃതദേഹങ്ങളുണ്ടാവും. ഒരു മൃതശരീരം ചെതറി
മൃതശരീരങ്ങൾ ചിതറിക്കിടക്കുകയാണ്. നമ്മൾ യുദ്ധഭൂമിയിൽ കാണുന്ന കാഴ്ചയാണ്.
ശരി, പോത്തുകല്ലിൽ നിന്ന്
പുഴയുടെ ഇരു കരകളിലും മൃതശരീരം, മൃത കഷ ശരീരാവശിഷ്ടങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്. കയ്യ്, കാല്, നമ്മുടെ വൃക്കകൾ ഒക്കെ അങ്ങനെ ചിന്നിച്ചെതറി കിടക്കുകയാണ്. അവിടേക്ക് ഞങ്ങളുടെ ഏറ്റവും ഞങ്ങൾ മൂന്ന് കിലോമീറ്ററോളം മേപ്പാടി മലയടിവാരത്തിന്റെ താഴേക്ക് പോയതാണ്. അവിടെ ഒന്നും ഒരു ഉദ്യോഗസ്ഥ
D C C president V Joy ആണ്. അവരൊക്കെ രക്ഷാപ്രവർത്തനത്തിന്റെ മുൻനിരയിലുണ്ട്. ഇനിയും നിരവധി മൃതദേഹം അവിടെ പോത്തുകലിന്റെ ഇരുകരകളിലുമുണ്ട്, നദിയുടെ ചാലിയാറിന്റെ ഇരുകരകളിലും ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ വിനു എന്നൊരു പ്രേക്ഷകൻ യു എ ഇയിൽ നിന്ന് ചേരുന്നു. വിനു, എന്ത് വിവരമാണ് പങ്കുവെക്കാനുള്ളത്?
ഞാൻ യു എ നിന്നാണ് വിളിക്കുന്നത്.
ആ പറയൂ,
എൻ്റെ അമ്മായിയും മാമനൊക്കെ Chooramala സ്കൂളിൻ്റെ ആ പരിസരത്താണ് അവരുടെ വീട്.
അവരുടെ പേരൊന്ന് പറയാമോ?
ഒരു മാമന്റെ പേര് ഭാസ്കരൻ.
ഭാസ്കരൻ, ശകുന്തള അവരാണോ?
അതെ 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 അവർ അവരുടെ മകള് സൗഗന്ധിക.
സൗഗന്ധിക അല്ലേ?
പിന്നെ അതിന് അതെ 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 അതിന്റെ അതിന്റെ താഴെ അതെ അതെ
സൗഗന്ധിക, ഇവാൻ. ഇവാനാണോ ഇഷാനാണോ? ഓക്കെ. ഈ ഭാസ്കരന് എത്ര പ്രായമുണ്ട് വിനു?
ഒരു അറുപത്.
ഓക്കെ, മറ്റാരുടെ മറ്റാരുടെയെങ്കിലും വിവരം പങ്കുവെക്കാനുണ്ടോ?
പിന്നെ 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 വിജയൻ എന്ന് പറഞ്ഞ
ഒന്നുകൂടി പറയാമോ പേര്?
വിജയൻ വിജയൻ
വിജയൻ,
അതെ അതെ അതെ. അവരുടെ അവരുടെ ഭാര്യ ഷീബ എന്ന് പറഞ്ഞത്.
ഷീബ,
അതെ അതെ. പിന്നെ മകൻ നിഖിൽ.
നിഖിൽ. താങ്കളൊന്ന് ഇതിൽ കൺട്രോൾ റൂം നമ്പറുണ്ട്, ഒപ്പം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കൂടി ഒന്ന് വിളിക്കണം.
അതെ.
ചിലരെയൊക്കെ പരിക്കുപറ്റി അങ്ങോട്ടേക്ക് മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഞങ്ങൾക്ക് കിട്ടുന്ന പരമാവധി വിവരങ്ങൾ ഞ
ഓക്കെ. ഒരാൾ ഒരാളും ഒരാളും കൂടെ ഉണ്ട്.
ആ പറയൂ പറയൂ.
ബാലചന്ദ്രൻ, അതെന്റെ വേറെ മാമനാണ്. ഇവര് മൂന്നാളും ഏട്ടനിയന്മാരാണ്.
ഓക്കെ, ഇവർ Mundakkai ടൗണിൽ തന്നെ താമസിച്ചിരുന്നവരല്ലേ?
ബാലചന്ദ്രൻ അവരുടെ അവരുടെ സോറി
മുണ്ടപ്പ Mundakkai ടൗണിൽ തന്നെ താമസിച്ചിരുന്ന ആളുകളല്ലേ?
അല്ല, ഇവരെ ഇവരെ നാട് മുണ്ടക്കൈയിലല്ല, Chooramala എന്ന് പറഞ്ഞ പ്രദേശം.
Chooramala യിലാണ് ഇവർ അല്ലേ? ഓക്കെ,
അവര് അതെ അതെ. സ്കൂൾ സ്കൂളിന്റെ അതിന്റെ മേലെയാണ് ഇവരെ വീടുള്ളത്.
സ്കൂളിനടുത്ത്. ഓക്കെ, ചിലരെയൊക്കെ പരിക്കുപറ്റി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അതെ.
കുറേയധികം ആളുകളെ അങ്ങനെ മാറ്റിയിട്ടുണ്ട്.
ആ.
ആശുപത്രിയുമായി ഒന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഞങ്ങൾക്ക് ആശുപത്രിയിൽ നിന്നും പേര് വിവരം ലഭിക്കുമ്പോൾ ഞങ്ങളും അത് പങ്കുവെക്കാം. ഒപ്പം രക്ഷാപ്രവർത്തകർക്ക് ഞങ്ങളുടെ പ്രതിനിധികൾക്കും ഈ പേര് വിവരങ്ങൾ കൈമാറാം. Chooramala ഭാഗത്ത് നിന്ന് കുറച്ചുപേരെ അവിടെ നിന്നും രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഭാസ്കരൻ, ശകുന്തള, സൗഗന്ധിക, ഇവാൻ, വിജയൻ, ഷീബ, നിഖിൽ, ബാലചന്ദ്രൻ.